ഈ ഭരണക്കാരനെയൊക്കെ വെട്ടിയിട്ടിട്ട് സെൻട്രൽ ജയിലിൽ പോയി കിടക്കണം. അതാണ് ആത്മാഭിമാനമുള്ള തൊഴിലാളി മനുഷ്യൻ ഈ രാജ്യത്ത് ചെയ്യേണ്ടത്.
കേരളത്തിലെ 42,000-ത്തോളം കുടുംബങ്ങൾ പട്ടിണിയിലാണ്.
30 വർഷക്കാലമായിട്ട് ഈ സർക്കാരിനെയും ഈ KSRTC സേവിച്ചവരവരെല്ലാവരും. ഈ അവസ്ഥയിൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഈ സമൂഹത്തിന്? മുന്നിലും നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം അപമാനം കേരള സർക്കാരിന് എന്താ ഉള്ളത്?
ചെയ്യാത്ത ജോലിക്ക് കോടിക്കണക്കിന് രൂപ മാസം തോറും കമ്മീഷൻ വാങ്ങുന്ന ആൾക്കാർക്കൊന്നും ഇവരുടെ ദുഃഖം മനസ്സിലാവില്ല. നമസ്കാരം. വളരെ വേദനാജനകമായ ഒരു സംഭവം നേരിൽ കണ്ടെടുത്തോളം ഈ വാർത്ത ചെയ്യുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ KSRTC pensioners സംഘം ഇവിടെ സമരം ഇരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. കാരണം 3 മാസമായി അവർക്ക് പെൻഷനില്ല. കേരളത്തിലെ 42,000-ത്തോളം കുടുംബങ്ങൾ പട്ടിണിയിലാണ്. അത്ര വേദനാജനകമായ ഒരു വാർത്തയാണ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഈ സത്യമാണോ ഈ 42,000 ഫാമിലി പട്ടിണിയാണോ 3 മാസമായിട്ട്?
തീർച്ചയായും പട്ടിണിയിലാണ്, വളരെ ദുരിതത്തിലുമാണ് അവരുടെ അവസ്ഥ. കഴിഞ്ഞ 3 മാസക്കാലമായി പെൻഷനില്ല. ഈ pension കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് ഇവിടെയുള്ളവർ. മറ്റൊരു വരുമാന മാർഗവുമില്ല അവർ. സ്വന്തം മക്കളുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും കൈനീട്ടുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം അപമാനം കേരള സർക്കാരിന് എന്താ ഉള്ളത്? ഇതിൽ പരം വേറെ എന്താ അവർക്കിനി മാനക്കേടുള്ളത്? ആത്മഹത്യയിലേക്ക് പോകുമെന്നവർ പരസ്യമായി ഒരു മനുഷ്യൻ പറയേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൽ പരം ഈ സർക്കാരിന് ലജ്ജയുണ്ടാവാൻ മറ്റെന്താണ് ഉണ്ടാവേണ്ടത്? 30 വർഷക്കാലമായിട്ട് ഈ സർക്കാരിനെയും ഈ KSRTC സേവിച്ചവരവരെല്ലാവരും. ഈ അവസ്ഥയിൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഈ സമൂഹത്തിന്? ഈ സമൂഹം സംരക്ഷിക്കേണ്ടതല്ലേ അവർ? ഈ സർക്കാർ സംരക്ഷിക്കേണ്ടവരല്ലേ അവർ? അവരെ ഈ തെരുവോരങ്ങളിൽ ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത് സർക്കാരിന് ഭൂഷണമാണോ? ഇന്നത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടും KSRTC പെൻഷൻകാർക്ക് നയാ പൈസ അനുവദിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇനി എങ്ങോട്ടാണ് അവർ പോവേണ്ടത്? അവർ ഇവിടെ കിടന്ന് നരകിച്ച് ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കല്ലേ? ഇതാണോ കേരളത്തിൻ്റെ മോഡൽ, കേരള മോഡൽ, വികസന മോഡൽ? ഒന്ന് പറയണം മുഖ്യമന്ത്രി, ഇതാ പറയാനുള്ളത്.
അല്ല, ഈ 5-ാം തീയതിക്ക് മുമ്പ് pension കൊടുക്കാമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളതല്ലേ? പാലിക്കുന്നില്ലേ?
കോടതി നിർദ്ദേശങ്ങൾ എവിടെയാണ് ഈ സർക്കാർ പാലിക്കപ്പെട്ടിട്ടുള്ളത്? pension കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശമ്പളം കൊടുക്കണം, 10-ാം തീയതിയും 20-ാം തീയതിയും 2 ഗഡുവായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിയതെപ്പോഴാണ്? 29-ാം തീയതിയാണ് ശമ്പളം കിട്ടിയത്. ഏത് കോടതിയായി സർക്കാർ മാനിക്കുന്നത്? ബഹുമാനപ്പെട്ട ധനമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ പല വട്ടം നമ്മളോടൊപ്പം ചർച്ചയിൽ പറഞ്ഞുള്ളത് എന്താ? കോടതികൾ കോടതിയുടെ വഴിക്ക് പോകും, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന. ഇത്ര ദാർഢ്യം നിറഞ്ഞ സർക്കാരുകൾക്ക് മുന്നിൽ, കോടതിയെ പോലും മൈൻഡ് ചെയ്യാത്തൊരു സർക്കാരിന് മുന്നിൽ ഇനി എന്താണ് ജനങ്ങൾ ചെയ്യേണ്ടത്?
വളരെ വിചിത്രമായ കാര്യം, ഇതിൽ 6,000 രൂപ വരെ pension വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ?
4200 ഇതാ ഈ കൂട്ടത്തിലിരിക്കുന്ന പലവർക്കും 4000 4200 രൂപയാണ് pension.
4,200 ഉണ്ട്. 4,200.
അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? അത് തന്നെ സമയത്തിന് കിട്ടാറില്ല. സർക്കാർ അംഗീകരിച്ച മിനിമം pension 8500 രൂപയാണ്. പക്ഷേ അവർക്ക് അതും കിട്ടുന്നില്ല. ഇവിടെ മിനിമം pension നൽകുന്നില്ല. വളരെയധികം ദുരിതമാണ് അവർ അനുഭവിക്കുന്നത്. ഞങ്ങൾ ഇത് വിളിച്ചുകൂട്ടാ ഈ ധർണയ്ക്ക് വേണ്ടി ആളുകളെ ക്ഷണിച്ചപ്പോൾ പറയുന്നത് കേട്ടാൽ ഞങ്ങളുടെ ഹൃദയം പൊളിഞ്ഞു പോകും. പലവർക്കും എഴിച്ചു നടക്കാൻ കഴിയുന്നില്ല, ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ അറിയാമോ നിങ്ങൾക്ക്, ഇൻസുലിൻ എടുക്കാൻ വഴിയില്ലാതെ കിടന്ന ആളുകളിൽ നിന്ന് പെൻഷൻകാർ കിടന്ന് വീടുകളിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഞങ്ങൾ പറഞ്ഞു, ചേട്ടൻ എന്നെങ്കിലും ഇന്നെങ്കിൽ ഇങ്ങനെ എത്ത്, ഞങ്ങൾ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ചേട്ടൻ ഒരു മാസത്തിലുള്ള ഇൻസുലിനിൻ്റെ ഞങ്ങളിവിടെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് എത്തിയവർ ഒന്നോ രണ്ടോ പേര്. ഞാൻ അവരെ പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാണിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കതൊരു ബുദ്ധിമുട്ട് വരും, അവരെ അതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ്. ഇതാ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾ ഒരാഴ്ചയായില്ല, അതേ ഇവിടെ വന്നിരിക്കുകയാണ്. അത്രത്തോളം വിഷമമാണ്. സാധാരണ വീട്ടിൽ നിന്ന് ഈ വെയിലത്തും അതുപോലെ തന്നെ മൈലുകൾ തോറും യാത്ര ചെയ്ത് വരുന്നവരാണ് അവരെല്ലാം. അവരെന്തിനാണ് വന്നത്? അവരത്രത്തോളം ഇന്ന് കഷ്ടപ്പെടുകയാണ്. ഇതാ ഇരിക്കുന്ന ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും നോക്കണം, കാലും വെച്ച് കെട്ടി, ഇതാ അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും നോക്കണം. ആ രണ്ട് കാലും വെച്ച് കെട്ടി
കാര്യം അതാണ്. സോക്സ് ഇട്ട് ഞാൻ സോക്സ് ഇടണമെന്ന കാര്യം അതാണ്. വിരൽ മുറിച്ച് ആശുപത്രിയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് മോനെ ഇവിടെ കൊണ്ടാക്കണത്. ഇത് അഴിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അഴിക്കാതിരിക്കുന്നത്. കാര്യം അത്രയ്ക്ക് വയ്യാത്ത അപ്പം പൊടി തട്ടി.
ഈ മാമൻ്റെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണോ?
നമ്മളെല്ലാം ടയർ പഞ്ചർ പാർട്ടിയാണ്. കാൽ സുഖമില്ലാത്തവരും ഡയബറ്റിക്കിനും കാർഡിയാക്ക് കാര്യങ്ങൾക്ക് മരുന്ന് കഴിക്കാൻ വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ, ദയനീയ അവസ്ഥയിലാണ്. കാരണം മക്കളെല്ലാം തിരക്കിലാണ്, അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ദുരിതങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർക്കൊരു ഭാരമാകാതിരിക്കുക എന്നുള്ള ഒരു സാമാന്യ മര്യാദ, അവരെ ആശ്രയിക്കാതെയും നാട്ടുകാരെ മുമ്പ് കയ്യിൽ നീട്ടാതെയും പോസ്റ്റ് ഗ്രാജുവേഷനും KSRും PSC ടെസ്റ്റും ഫിസിക്കൽ എഫിഷ്യൻസിയും ഇൻ്റർവ്യൂവും എല്ലാം കഴിഞ്ഞ് പിന്നെ 35 വർഷം, 34 വർഷം, 33 വർഷക്കാലം ഒരു DA ഇല്ല, ഒരു പേറിഷൻ ഇല്ല, ഒരു പ്രൊമോഷൻ ഇല്ല. അങ്ങനെ ജോലി ചെയ്ത ഞങ്ങൾക്ക് ഇന്ന് മിനിമം ഇവിടുത്തെ പിന്നെ 1600 രൂപ pension കിട്ടുന്ന സാധുക്കളെക്കാളും നികൃഷ്ടമായ ദയനീയമായ അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ KSRTC ജീവനക്കാർ ഇന്ന് ജീവിക്കുന്നത്. സ്വന്തം കൊച്ചുമക്കൾ ചോദിക്കുന്നു, അപ്പൂപ്പ pension കിട്ടിയില്ലേ, അപ്പൂപ്പ മുട്ടായി വാങ്ങിക്കൊണ്ട് വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഈ ഭരണക്കാരൻ്റെ കൊല ചെയ്തിട്ട് ജയിലിൽ പോയാൽ പോലും ദുഃഖമില്ല എന്ന് തോന്നുന്നു. ആത്മഹത്യ എന്ന പ്രശ്നമില്ല. ഈ ഭരണക്കാരനെയൊക്കെ വെട്ടിയിട്ടിട്ട് സെൻട്രൽ ജയിലിൽ പോയി കിടക്കണം. അതാണ് ആത്മാഭിമാനമുള്ള തൊഴിലാളി മനുഷ്യൻ ഈ രാജ്യത്ത് ചെയ്യേണ്ടത്. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം.
പ്രിയങ്കരനായ മന്ത്രി ഗണേഷ് കുമാറിൽ നമുക്കാർക്കും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ നിലവിലിത പെൻഷൻകാരുടെ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3 മാസമായിട്ട് പെൻഷൻ്റെ കാര്യത്തിൽ ഒരു കുടിശ്ശികയുണ്ട്. 7.22% ആദ്യം നമ്മുടെ കൺസോർഷ്യത്തിലൂടെ കൊടുക്കുമെന്ന് പറഞ്ഞത് പെൻഷൻകാർക്ക്. അതിപ്പോൾ അവർ പിന്നെ സഹകരണ സംഘങ്ങൾ അതിൻ്റെ പലിശ വർദ്ധിപ്പിച്ച് ചോദിച്ചിരിക്കുകയാണ്. ആ കാര്യത്തിൽ 3 മാസമായി തീരുമാനമായിട്ടില്ല. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഇത് സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. ചലിക്കുന്ന ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റാണ് KSRTC. സർക്കാരിൻ്റെ ആവശ്യങ്ങൾ എപ്പോഴും പൂർത്തീകരിക്കുന്നതാണ് KSRTC. അപ്പോൾ ആ സ്ഥിതിക്ക് സർക്കാർ ഈ pension ഏറ്റെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. 84 പ്രഖ്യാപിച്ചപ്പോൾ പോലും അതിന് വ്യക്തമായ സംവിധാനം ഉണ്ടായില്ല. അത് എത്രയും പെട്ടെന്ന് സർക്കാർ ഏറ്റെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകണമെന്നുള്ളതാണ് KST pensioners സംഘിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്.
കോടതി ഇവിടെ
അല്ല. അതുകൊണ്ട് കോടതിക്ക് തന്നെ ദേഷ്യം വന്ന് നിങ്ങൾക്ക് എന്താണ് വേറെ പ്രതിനിധി വക്കീൽ ഹാജരായില്ല.
സർക്കാരിന്റെ വക്കീൽ ഹാജരായില്ല. അത് കോടതി ലക്ഷ്യമല്ലേ?
കോടതി അലക്ഷ്യം അടുത്ത അലക്ഷ്യം അല്ല, ഇനി ഒരാഴ്ച കൂടെ സമയം അടുത്ത വയ്ക്കുമ്പോൾ അത് കോടതി
കാരണം ഈ കോടതി ലക്ഷ്യത്തിൽ വേണ്ടിയല്ലേ വിളിച്ചു വരുത്തിയത്?
ആവശ്യം തന്നെയാണ്.
ലക്ഷ്യം മാറും. അപ്പോൾ ചീഫ് സെക്രട്ടറിയെ പോലെയുള്ളവരെ കോടതി വിളിച്ചു കൂട്ടുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ, വിളിക്കുമെന്നാണ് പ്രതീക്ഷ.
സർക്കാരിൻ്റെ ഉത്തരവാദിത്തമില്ലായ്മ ഈ കാര്യത്തിൽ കൊടുക്കുന്ന ഒരു എന്താ പറയുക പ്രാധാന്യമില്ലായ്മയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കോടതിയെ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും കേരളത്തിലെ പ്രധാനപ്പെട്ട ചീഫ് സെക്രട്ടറിയോ KSRTC മാനേജ്മെൻറ്റോ അതിനകത്തൊരു നിലപാടെടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അവർ പെൻഷൻകാരോട് കാണിക്കുന്നത്? കടുത്ത അവഗണനയാണ് കാണിക്കുന്നത്. അതല്ലേ കോടതിയെ പോലും ഒരിക്കലും മുഖവിലക്കെടുക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നത്. സർക്കാർ ഇപ്പോൾ കോടതി അലക്ഷ്യത്തിലേക്ക് വേണ്ടി നടപടിയെടുക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ആരാണ്? സർക്കാരല്ലേ? ഇതിന് മാന്യമായ ഒരു പരിഹാരം ഉണ്ടാവേണ്ടതല്ലേ? കൃത്യമായി പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമല്ലോ. അത് ചെയ്യാതിരിക്കുന്നത് ഈ ആൾക്കാരോട് കാണിക്കുന്ന തികഞ്ഞ അവഗണനയാണെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ചെയ്യാത്ത ജോലിക്ക് കോടിക്കണക്കിന് രൂപ മാസം തോറും കമ്മീഷൻ വാങ്ങുന്ന ആൾക്കാർക്കൊന്നും ഇവരുടെ ദുഃഖം മനസ്സിലാവില്ല. കാരണം 3 മാസമായി 5 പൈസ പോലും കിട്ടാതെ അപ്പൻ പറഞ്ഞു കേട്ടോ, കൊച്ചുമകളൊക്കെ വന്നിട്ട് മുട്ടായി pension കിട്ടില്ലേ അപ്പ, മുട്ടായി ഇല്ലേന്നൊക്കെ ചോദിക്കുന്ന, അതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പോലും പറ്റാത്ത, സ്വന്തം ഭാര്യയുടെ അസുഖം പോലും ഇതിന് മരുന്ന് പോലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇൻസുലിൻ വാങ്ങിച്ച് സ്വന്തം ആരോഗ്യം പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് 42,000 ആളുകൾ, കേരളത്തിലെ 42,000 ആളുകൾ, 42,000 കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ഗതി എന്നതിലേക്കാണ് ഇവർക്ക് ഇപ്പോൾ ഈ സമരം നടത്തേണ്ടി വന്നത്. ഏതായാലും ഇത് വളരെ വേദനാജനകമാണ്, മനുഷ്യത്വരഹിതമാണ്. ഇവർക്കെല്ലാം നീതി വേണം. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.